തമിഴ്നാടിനും DMDK സ്ഥാപക നേതാവുമായ Vijayakanth ഇന്റെ സംസ്കാരം ഇന്നാണ് നടക്കുക. ഇപ്പോൾ ചെന്നൈ ഐലൻഡ് ഗ്രൗണ്ടിൽ പൊതുദർശനം പുരോഗമിക്കുകയാണ്. ഉച്ചയോടെ ഭൗതിക ശരീരം കോയമ്പേട്ടുള്ള പാർട്ടി ആസ്ഥാനത്തേക്ക് എത്തിക്കും. വൈകിട്ട് 4:45 പാർട്ടി ആസ്ഥാനത്തെ വളപ്പിലായിരിക്കും സംസ്കാരം നടക്കുക. Vijayakanth ഇന്റെ വിയോഗത്തിൽ rajanikanth അനുശോചിച്ചു.
இது கொடுத்ததே பெரிய விஷயம்.
പ്രിയപ്പെട്ട സുഹൃത്തിനെയാണ് തനിക്ക് നഷ്ടപ്പെട്ടത് എന്നും ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് അദ്ദേഹം സുഖം പ്രാപിക്കുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത് എന്നും rajanikanth പറഞ്ഞു.
என்ன விஷுவல் வேணா கொஞ்சம் எடுத்துக்கோங்க. நீங்க இவ்வளவு கூட்டத்துல உள்ள வரணுமா நீங்க? ஆமா.
இது கொடுத்ததே பெரிய விஷயம்.
ஆமா, அவர் நின்னாரு, அதான் பெரிய.
വിനയ് ഉണ്ണി വിവരങ്ങളുമായിട്ട്. വിനയ്, എല്ലാവരും വളരെ സങ്കടത്തോടെയാണ് പ്രതികരണങ്ങൾ അറിയിച്ചത്.
என்ன விஷுவல் வேணா கொஞ்சம் எடுத்துக்கோங்க.
ഇന്നാണ് സംസ്കാരം നടക്കുന്നത്. എങ്ങനെയാണ് പ്രിയപ്പെട്ട ക്യാപ്റ്റന് സിനിമാ ലോകവും ആരാധകരും രാഷ്ട്രീയ ലോകവും യാത്രയെ പൊരുക്കുന്നത്?
ഇന്ന് രാവിലെ മുതൽ ചെന്നൈ ഐലൻഡ് ഗ്രൗണ്ടിലാണ് ഇപ്പോൾ Vijayakanth ഇന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നത്. തെക്കൻ തമിഴ്നാട്ടിലടക്കം എത്തിയ പാർട്ടി പ്രവർത്തകർക്ക് അദ്ദേഹത്തിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയാണ് ഐലൻഡ് ഗ്രൗണ്ടിലേക്ക് ഈ പൊതുദർശനം മാറ്റിയത്. നേരത്തെ പാർട്ടി ആസ്ഥാനത്തേക്ക് വലിയ തിരക്ക് അനുഭവപ്പെട്ടതോടുകൂടിയാണ് പൊതുദർശനം ഈ ഇത്തരത്തിൽ ഗ്രൗണ്ടിലേക്ക് മാറ്റേണ്ടി വന്നത്. എന്തായാലും ഉച്ചവരെ ഐലൻഡ് ഗ്രൗണ്ടിലെ പൊതുദർശനത്തിന് ശേഷം ഉച്ചയോടുകൂടി മൃതദേഹം വഹിച്ചുള്ള ആ ഒരു ഘോഷയാത്ര അല്ലെങ്കിൽ അത് പാർട്ടി ആസ്ഥാനത്തേക്ക് പുറപ്പെടും. വൈകിട്ട് 4:45 പാർട്ടി ആസ്ഥാനത്ത് ഈ സംസ്കാര ചടങ്ങുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ബഹുമതികളോട് കൂടിയായിരിക്കും ഈ സംസ്കാര ചടങ്ങുകൾ ഉണ്ടായിരിക്കുക. എന്തായാലും വൈകിട്ട് 4:45 കൂടി റോഡ് മാർഗം ഈ മൃതദേഹം പാർട്ടി ആസ്ഥാനത്ത് എത്തിച്ച ശേഷം ചടങ്ങുകൾ നടക്കും എന്നാണ് ഇപ്പോൾ പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. നേരത്തെ rajanikanth അടക്കം വലിയ രീതിയിൽ ഈ താരത്തെ വിയോഗത്തെ അനുശോചിച്ചിരുന്നു. എനിക്ക് തന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തിനെയാണ് നഷ്ടപ്പെട്ടതെന്നും Vijayakanth രാഷ്ട്രീയത്തിലുണ്ടായിരുന്നെങ്കിൽ വലിയ മാറ്റങ്ങൾ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഉണ്ടാകുമായിരുന്നുവെന്നുമൊക്കെ rajanikanth അനുസ്മരിച്ചു. നിരവധി പ്രമുഖർ ഈ സമയം കൊണ്ടൊക്കെ Vijayakanth ഇനെ ഒരു നോക്ക് കാണാൻ, അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിയിട്ടുണ്ട്. ഇനിയും നിരവധി പേർ വൈകിട്ടോടുകൂടി പാർട്ടി ആസ്ഥാനത്ത് എത്തുമെന്നാണ്, സംസ്കാര ചടങ്ങുകൾക്ക് എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
ശരി, വിനയ് ഉണ്ണിയാണ് വിവരങ്ങൾ നൽകിയത്. വൈകിട്ടാണ് Vijayakanth ഇന്റെ സംസ്കാര ചടങ്ങ് നടക്കുക. rajanikanth അടക്കമുള്ളവർ എത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചു.